ഹായ് ഹലോ എല്ലാവർക്കും Patharamattu സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കനക ജലജയുടെ മുറിയിൽ കിടക്കട്ടെ എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് ഒട്ടും സഹിക്കാതെ നേരെ വന്നിട്ട് അബിയുടെ അടുത്തേക്ക് വന്ന് പരാതി പറയുകയാണ് നമ്മുടെ ജലജ. ജലജ പറയണേ, എടാ നിന്നെ എന്തിനു കൊള്ളാടാ, എത്രയോ തവണ ഇവളുമാരെ തകർക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാരെ ഏർപ്പാടാക്കാനായിട്ട് നിൻ്റെ അടുത്ത് വിട്ടു, എന്നിട്ട് പൈസ കൊണ്ട് കളയുന്നതല്ലാതെ ഏതെങ്കിലും ഒരുത്തന് പറ്റിയോ ആ നവ്യയെയോ അതേസമയം നമ്മുടെ നയനയെയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ജലജ. എടാ നിനക്ക് ഒരു കഴിവുമില്ലടാ, നിന്നെ എന്തിനു കൊള്ളാം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കാര്യം അബിയുടെ അടുത്ത് അവതരിപ്പിക്കുകയാണ് ജലജ. മുത്തശ്ശി ഇതെനിക്ക് പറഞ്ഞിരിക്കുകയാണ് എൻ്റെ മുറിയിൽ അവൾ കിടക്കണമെന്ന്. സത്യത്തിലുണ്ടല്ലോ എനിക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവളെവിടെ കിടക്കുന്നു, ഞാൻ അവിടെ കിടക്കുന്നു. ദേ ഇപ്പോൾ സ്റ്റോർ റൂമിൽ കിടക്കാമെന്ന് അവൾ പറഞ്ഞിട്ട് പോലും അമ്മ ഒന്നിനും സമ്മതിക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, ആ അവളിങ്ങ് വരട്ടെ എൻ്റെ മുറിയിൽ കിടക്കാനായിട്ട്, ഞാൻ അവളെ ഒരു ദിവസത്തേക്ക് മാത്രമേ കിടത്തത്തുള്ളൂ, ഞാൻ നിലത്തേ കിടക്കാൻ അനുവദിക്കൂ എന്നിങ്ങനെ പറയുമ്പോൾ അഭി പറയുകയാണ്, ഒരു ദിവസമാണെങ്കിലും നിലത്താണെങ്കിലും അമ്മയുടെ മുറിയിൽ കയറാൻ പോലും അർഹതയില്ലാത്തവളാ അവൾ, അവരെ എന്നും അമ്മയുടെ മുറിയിൽ കയറ്റണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോൾ ജലജ പറയുകയാണ്, മോനെ ഇനി ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, കാരണം ഇത് തീരുമാനം അച്ഛൻ്റെ അമ്മയുടേതുമാണ്. സത്യം പറയാലോ മോനെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഇവിടെ നടക്കുകയുള്ളൂ. ഒടുവിൽ എനിക്കും നിനക്കും എനിക്കും നിനക്കും ഒരു വിലയില്ലാതാവേണ്ടി വരും, നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടിയും വരും ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജലജ. അങ്ങനെ അഭി പറയുകയാണ്, ആ നോക്കട്ടെ അമ്മേ, നമുക്ക് നമുക്ക് എത്ര നാളിങ്ങനെ പോവേണ്ടി വരുമെന്നറിയില്ല, പക്ഷേ ഏത് എത്ര വില കൊടുത്തും ഇവളുമാരെ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അഭി നമ്മുടെ ജലജയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതേ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ രാത്രിയിലാണേ, കാരണം ജലജ ഇവിടെയാണ്, സോറി ജലജയല്ല കനക അനന്തപുരിയിലാണ്. അപ്പോൾ നമ്മുടെ നന്ദുവും അച്ഛനും മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നന്ദു ഇങ്ങനെ അനാമിക കൊടുത്ത സാരി എടുത്തിട്ടിങ്ങനെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആദ്യം നയനെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്തിന് നന്ദു അവിടേക്ക് വന്ന് അനന്തപുരിയിലേക്ക് വന്ന സമയത്തിന് അനി ഇങ്ങനെ ബാക്കിൽ വന്നിട്ടിങ്ങനെ നന്ദു എന്ന് വിളിച്ചിട്ട് തൊടുന്ന സമയത്തിന് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലോട്ട് ആഞ്ഞ് അനിയുടെ ദേഹത്തേക്ക് ഇങ്ങനെ നന്ദു വീഴുന്ന നന്ദു വീഴുന്നതും അനി ഇങ്ങനെ കയറി പിടിക്കുന്നതുമായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതും ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നന്ദു. അപ്പോൾ അങ്ങനെ ഓർക്കുമ്പോഴത്തേക്ക് നന്ദു ആലോചിക്കുകയാണ്, ശേ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്, നല്ല ഫ്രണ്ടായിരുന്നു അനി, പിന്നെ എപ്പോഴാണോ ആവോ അവനിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയത്, പക്ഷേ ഇപ്പോഴാണെങ്കിലോ എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആക്കാൻ പോലും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അവനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണ്ടായിരുന്നു, ആ ഫ്രണ്ട്ഷിപ്പാണ് എല്ലാത്തിനും കുളമാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നന്ദു. അതേ സമയത്ത് ആദർശാണെങ്കിൽ മുറിയിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം അമ്മയുടെ ഫോട്ടോ, ആദർശും അമ്മയും കൂടി നിൽക്കുന്ന ഫോട്ടോ കാണുകയാണ്. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് നോക്കി നോക്ക് നോക്കി ഇങ്ങനെ അമ്മയുടെ ആ മുഖത്തേക്ക് ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യാണ് ഫോട്ടോയിൽ കൂടി. അതിനുശേഷം പറയുകയാണ്, സോറി അമ്മേ, സോറി, എനിക്കറിയാം ഞാൻ എൻ്റെ അമ്മയെ ഇപ്പോൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, മുത്തശ്ശൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് എനിക്ക് മുത്തശ്ശനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം അമ്മയെ അവഗണിച്ചിട്ട് നയനയോട് കൂടുതൽ സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കുന്നത്. അമ്മ എന്നോട് പൊറുക്ക്, മുത്തശ്ശനെ എനിക്ക് വേദനിപ്പിക്കാൻ പറ്റില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിനുശേഷം അതിനുശേഷം നമ്മുടെ അഭി ഇങ്ങനെ മുറിയിൽ ഓരോന്ന് ഗഹനമായിട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നവ്യ മുറിക്കകത്തേക്ക് വരികയാണ്. വന്നിട്ട് നവ്യ ബെഡ്ഷീറ്റ് ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ബെഡ്ഷീറ്റ് മടക്കി എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ അഭി പറയുകയാണ്, ആ നവ്യേ, നിൻ്റെ അമ്മ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ? എന്താ അഭി നീ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അല്ല, നിന്നെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ നിൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്. നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് വന്ന നിൻ്റെ അമ്മ നിൻ്റെ അടുത്തല്ലേ കിടക്കേണ്ടത്. അല്ലാതെ നിൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയുടെ മുറിയിൽ പോയി കിടക്കുമ്പോഴത്തേക്ക് നിന്നെ നോക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഫുൾ സമയവും നിൻ്റെ അമ്മയുടെ ശ്രദ്ധ നിൻ്റെ അടുത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അമ്മ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണ്ടേ? അല്ലാണ്ട് നീ ഇവിടെയും നിൻ്റെ അമ്മ വേറൊരു മുറിയിലും കിടക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ അമ്മയെ നിൻ്റെ അടുത്ത് ഈ മുറിയിൽ കിടത്ത്. അതേ അതേ സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ ഒപ്പം എൻ്റെ എൻ്റെ മുറിയിൽ കിടന്നോളാം, അമ്മയുടെ മുറിയിൽ കിടന്നോളാം എന്ന് പറയണ്. അപ്പം നവ്യ പറയണേ, നീ എന്ത് വർത്താനാ അഭി ഈ പറയുന്നത്? നീ എൻ്റെ ഹസ്ബൻഡല്ലേ, ഞാൻ നിന്നെ നിൻ്റെ ഒപ്പമല്ലേ കിടക്കേണ്ടത്, അല്ലാതെ നീ നിൻ്റെ അമ്മയുടെ മുറിയിലാണോ കിടക്കേണ്ടത്? എന്താ അഭി, നിനക്കെന്താ ബോധമൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ ആ സമയത്ത് അഭി പറയണേ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അല്ലെങ്കിൽ നിൻ്റെ അമ്മ നിൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയുടെ മുറി കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് എൻ്റെ അമ്മയുടെ മുറിയിലാണെങ്കിൽ ഞങ്ങൾ മക്കൾ പോലും കിടക്കാറില്ല, അമ്മയ്ക്ക് അതൊന്നും തീരെ ഇഷ്ടമല്ല. പിന്നെ എന്തിനാ നിൻ്റെ അമ്മ ആ മുറിയിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയാണ്, അതിന് എൻ്റെ അമ്മയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. എൻ്റെ അമ്മ അന്നേരെ പറഞ്ഞതാണ്, എൻ്റെ അമ്മ ഹാളിലോ സ്റ്റോർ റൂമിലോ കിടക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ മുത്തശ്ശിയാണ് തീരെ കേൾക്കാത്തത്. മുത്തശ്ശി നിർബന്ധിച്ച് പറഞ്ഞാൽ പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്ത് ചെയ്യാനാവും അഭി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, മുത്തശ്ശി പറഞ്ഞാലും നിൻ്റെ അമ്മയ്ക്ക് തീർത്തും പറയാലോ അത് ശരിയല്ല, അങ്ങനെ ചെയ്യില്ലെന്നും. എൻ്റെ അഭി അതൊക്കെ അമ്മ പറഞ്ഞു നോക്കിയതാണ്, പക്ഷെ അത് സമ്മതിച്ച് തരണ്ടേ മുത്തശ്ശി മുത്തശ്ശനും ഒക്കെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി പറയണേ, എന്തായാലും ഇത് ഒട്ടും ശരിയല്ല, ആ ചെയ്യുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല എന്ന് പറയുകയാണ് അഭി. അപ്പോൾ നവ്യ പറയുകയാണ്, അത് അഭി പറഞ്ഞത് ശരി തന്നെയാണ്. എൻ്റെ അമ്മയാണെങ്കിലും ഈ വീട്ടിൽ വന്നിട്ട് നിൻ്റെ അമ്മയുടെ ഒപ്പം കിടക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അങ്ങനെ നിൻ്റെ അമ്മയ്ക്കൊപ്പം കിടക്കാനുള്ള ഒരു അർഹതയും യോഗ്യതയൊന്നും ഉള്ളോളല്ല എൻ്റെ അമ്മ. പിന്നെ എൻ്റെ അമ്മ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവണ്ടേ. ദേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മയുടെ സ്വഭാവം അനുസരിച്ചാണെങ്കിലേ ദേ ഒരിടത്ത് അട്ടയ്ക്ക് കണ്ണു കൊടുത്താൽ ഉറു അട്ടയ്ക്ക് കണ്ണു കൊടുത്താൽ ഉറിയിൽ കലം വച്ചടയ്ക്കാൻ പറ്റില്ല എന്നൊരു ചൊല്ലി കേട്ടിട്ടില്ലേ നീ? അത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അമ്മയ്ക്ക് ഒരു ഇത്തിരി സ്ഥലം കൊടുത്താൽ അമ്മ പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. അത് മാത്രമല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഏത് നേരം ഈ വീട്ടിൽ ചവിട്ടിത്തേക്കാനായിട്ട് വന്നേക്കും. അത് എൻ്റെ അമ്മയുടെ സ്വഭാവമാണ്. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്കറിയുന്നതിൽ കൂടുതൽ അബിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്മയെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതാ നല്ലത്. അമ്മയായിട്ട് പോയില്ലെങ്കിലേ അതിന് വേണ്ട സാഹചര്യങ്ങൾ നിങ്ങളുണ്ടാക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അബി മനസ്സിൽ വിചാരിക്കണം, സ്വന്തം നൊന്ത് പ്രസ മനസ്സിലാണേ സ്വന്തം നൊന്ത് പ്രസവിച്ച അമ്മയെ പോലും അവൾ ഇങ്ങനെയാണ് കാണുന്നത്, എങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളവളാണ് ഇനി എന്നെ എൻ്റെ അമ്മയൊക്കെ സ്നേഹിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് അബി. അപ്പോൾ ആ സമയത്തിന് നവ്യ പറയണം, അബി അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ മുറിയിൽ നിന്ന് മാറാൻ തീരെ താല്പര്യമില്ല. എ സി റൂമിൽ കിടന്ന് എനിക്കിപ്പോൾ ശീലം അബി. അതുകൊണ്ടല്ലേ പ്രസവത്തിന് പോലും ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ നിൽക്കില്ല എന്ന് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല അബി. എനിക്ക് എ സി ഇല്ലാതെ ഇപ്പോൾ കിടന്ന കിട ഉറക്കം പോലും വരത്തില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ ആഗ്രഹത്തിനും അഭിപ്രായത്തിനല്ലേ വില നൽകേണ്ടത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും എൻ്റെ ഉറക്കമൊക്കെ ശരിയല്ലാതിരിക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവത്തില്ല അബി. എന്തായാലും അമ്മയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അമ്മയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നാളെ എങ്കിൽ നാളെ അബി മുൻകൈ എടുത്ത് അബി അബിയുടെ അമ്മയും കൂടി ചേർന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നവ്യ പറയുകയാണ്, എൻ്റെ അമ്മയെന്നല്ല പിന്നെ എൻ്റെ അമ്മയെന്നല്ല അബിയുടെ അമ്മയാണെങ്കിൽ പോലും അബിയെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും ഒന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. നമ്മുടെ മുറിയിൽ നമ്മൾ രണ്ടുപേരും മാത്രം മതി, എൻ്റെ അമ്മയും വേണ്ട നിൻ്റെ അമ്മയും വേണ്ട എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കണോ, ഓ ഈ മാരണത്തിന് ഏത് നേരത്താണോ എന്തോ തലയിൽ വെച്ചത്, ഇവളെ ഒന്നും ഒഴിവാക്കാൻ ഒരു വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ അഭി. അതേസമയം അതേസമയം നമ്മുടെ ജ ജലജയും പിന്നെ അതേസമയം നമ്മുടെ ജലജയും കനകയും കൂടിയാണ് മുറിയിൽ, അവരുടെ മുറിയിലാണ്. അപ്പോൾ നേരെ നമ്മുടെ ജലജ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ഓർണമെൻറ്റ്സൊക്കെ ഊരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് കനക അങ്ങോട്ടേക്ക് വന്നിട്ട് ബെഡിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജലജ പറയണേ, ഏ എന്തായി കാണിക്കാൻ പോണത്, ഇതേ നിലത്തിരിക്ക്, നിലത്ത് കിടന്നാൽ മതി, അവിടെ സ്റ്റോർ റൂമിൽ പോയിട്ട് പായ എടുത്തിട്ട് വാ, എന്നിട്ട് തറയിൽ വിരിച്ചിട്ട് കിടക്ക്, അല്ലാതെ ഇവിടെ കട്ടിലിൽ എനിക്കൊപ്പം കിടക്കുമൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയണ, ആഹാ അതൊന്നും പറ്റത്തില്ല, എന്നോട് മുത്തശ്ശി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ വന്നിട്ട് ഈ വീട്ടിൽ ഈ മുറിയിൽ ബെഡിൽ കിടന്നാൽ മതി, നിലത്തൊന്നും കിടക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരെ പോയി ഇവിടുത്തെ അമ്മയുടെ കൂടെ പോയി ചോദിക്കട്ടെ ഞാൻ നിലത്ത് കിടന്നാൽ മതിയോന്ന്, അമ്മ പറയുന്നെങ്കിൽ ഞാൻ നിലത്ത് കിടക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ജലജ പറയണം, ഇവള് നല്ല രീതിയിൽ അവസരം മുതലെടുക്കുകയാണ്. ആ വേണ്ട വേണ്ട, നീ ഇപ്പം ആരോടും ചോദിക്കാനൊന്നും പറ പോവണ്ട, പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ തൊട്ടടുത്തേക്കൊന്നും ചേർന്ന് കിടന്നേക്കരുത്, അങ്ങ് അറ്റത്ത് കിടന്നോളണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയണ, ഓ ഓ എന്ന് പറഞ്ഞിട്ട് കനക ഉറങ്ങാനായിട്ട് കിടക്കാനായിട്ട് ഇങ്ങനെ കട്ടിലിൽ കിടക്കുമ്പോഴത്തേക്കും നല്ല പതുപതുപ്പ് ഇഷ്ടപ്പെട്ടു കനകയ്ക്ക്. അങ്ങനെ എന്നിട്ട് കനക പറയുകയാണ്, ഹോ എന്ത് നല്ല പതുപതുത്ത കട്ടിൽ, ഹാ എന്താ രസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് അഴിച്ചെടുത്ത ഓർണമെൻറ്റ്സൊക്കെ അലമാരിയിൽ കൊണ്ടുവയ്ക്കാനായിട്ട് എഴുന്നേറ്റ് പോവുകയാണ് നമ്മുടെ ജലജ. എന്നിട്ട് ജലജ മനസ്സിൽ വിചാരിക്കണേ, ഹെടി ശരിയാക്കി തന്നേക്കാടി, നീ ഇനി ഇന്ന് ഒരു ദിവസം കഷ്ടിച്ച് ഈ മുറിയിൽ കിടക്കും, അത് കഴിഞ്ഞാലുണ്ടല്ലോ നാളെ തൊട്ട് നീ ഈ മുറിയുടെ പരിസരത്ത് പോലും വരില്ല, അതിനുള്ള വേലയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ശരിയാക്കി തരാടി നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് നേരെ എ സിയുടെ തണുപ്പ് നന്നായിട്ട് കൂട്ടി വെക്കുകയാണ് നമ്മുടെ ജലജ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ജലജ വന്നിട്ടൊരു ബെഡ്ഷീറ്റും പുതച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗോവിന്ദ് ഗോവിന്ദൻ ഫോൺ വിളിക്കുകയാണ് കനകയെ. അങ്ങനെ കനക ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് പറയണ, ആ ഗോവിന്ദേട്ടാ, നന്ദൂട്ട എന്ത് ചെയ്യുന്നു ഗോവിന്ദേട്ടാ? ആ ഫ്രിഡ്ജിൽ മാവിരിപ്പുണ്ടായിരുന്നു, ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മുറ്റത്ത് കിടക്കുന്ന തുണിയൊക്കെ അടുക്കി ഷെ ഷെൽഫിനകത്ത് വെച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വച്ചു എന്ന് പറയുകയാണ് ഗോവിന്ദൻ. ആ എന്നാലേ ഗോവിന്ദേട്ടാ ഒന്ന് വീഡിയോ കോളിൽ വാ, അപ്പോഴത്തേക്ക് ഞാൻ കിടക്കുന്ന മുറിയൊക്കെ ഒന്ന് കാണണ്ടേ, എന്താ അടിപൊളി മുറിയാണെന്ന് അറിയാമോ ഗോവിന്ദേട്ടാ, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, ഈ ബെഡൊക്കെ ഉണ്ടല്ലോ, പത്ത് പതാന്ന് പട്ട് പോലെ ഇരിക്കുകയാണ് എന്ന് പറയണം. അങ്ങനെ വീഡിയോ കോളിൽ വരികയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അങ്ങനെ മുറിക്കകമൊക്കെ ഇങ്ങനെ കനക കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുത്തിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജലജയ്ക്ക് കുണം വരികയാണ്. ജലജ ചാടിപ്പറിച്ച് എഴുന്നേറ്റിട്ട് പറയണേ, എന്താ ഇത്, ഇത് ഇവിടെ മനുഷ്യന് കിടന്നുറങ്ങണ്ടേ, പാതിരാത്രി ആയാലും സംസാരവും ബഹളവും എന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വായെടുക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്താ കനക അവിടെ ഒരു ഒച്ച കേട്ടത്? ആ ഗോവിന്ദേട്ടാ അതേ, അതിവിടെ നവ്യമോളുടെ അമ്മായിയമ്മയില്ലേ, നവ്യമോളുടെ അമ്മായിയമ്മയുടെ മുറിയിലാണ് ഞാൻ ഈ കിടക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്. എന്നാൽ ശരി ഗോവിന്ദേട്ടാ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ജലജ ചോദിക്കുകയാണ്, കൊള്ളാം, ഇവിടെ പാതിരാത്രി ആയാലും മനുഷ്യന് കിടന്നുറങ്ങണം, ഇവിടെ സംസാരവും വയസ്സാം കാലത്ത് അവളുടെ ഒരു കൊച്ചു വർത്താനം പറച്ചില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ദേഷ്യം വരികയാണ്. കനക പറയാണ്, അതേ ഞാൻ ഫോൺ അതെ ഞാൻ ഫോണിൽ സംസാരിച്ചതേ എൻ്റെ കുട്ടികളുടെ അച്ഛനോടാണ്, അല്ലാതെ അയലത്ത് വീട്ടിലെ ആളിനോടൊന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് കന കനക ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ജലജ പറയുകയാണ്, ഓ ഒരു കുട്ടികളുടെ അച്ഛൻ, അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, നിനക്ക് നേരെ നിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൂടായിരുന്നോ, നിൻ്റെ കുട്ടികളുടെ അച്ഛൻ്റെ അടുത്ത് തന്നെ ഇരിക്കായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയണം, ആ പോണോന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടുത്തെ അമ്മ നിർബന്ധിച്ചതുകൊണ്ട് മാത്രം ഇവിടെ നിന്നത് എന്നിങ്ങനെ പറയുകയാണ്. എങ്കിൽ മിണ്ടാതെ അവിടെ കിടന്നോടി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജലജ അങ്ങേയറ്റത്ത് കിടക്കുകയാണ്, ഇങ്ങേയറ്റത്തേക്ക് കനകയും കിടക്കുകയാണ്. അതേസമയം ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നയന മുറിയിൽ വെള്ളം കൊണ്ട് വെച്ചതിന് ശേഷം വാതിൽ പടാന്ന് പറഞ്ഞ് അടയ്ക്കുകയാണ്. പക്ഷേ ആദർശ് ഇതൊന്നും കണ്ടിട്ട് ശ്രദ്ധിക്കുന്നില്ല, ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല. അപ്പം നമ്മുടെ നയന അടുത്ത് ചെന്നിട്ട് ഗുഡ് നൈറ്റ് ലാപ്ടോപ്പ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ആദർശ് തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കണേ, ഏ എന്താ പറഞ്ഞത്? അല്ല, ഈ വീട്ടിലെ ഏത് സമയവും ഈ റൂമിൽ ആക്റ്റീവായിട്ടുള്ളത് ലാപ്ടോപ്പാണ്, അത് ഏത് നേരം നോക്കിയാലും ആ ലോ ഈ ലാപ്ടോപ്പിന് ഒരു റെസ്റ്റും ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ ലാപ്ടോപ്പിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞതെന്ന് പറയണം. അപ്പോൾ ആദർശേട്ടൻ പറയണ, ആദർശ് പറയാണ്, ആ നല്ല തമാശ എന്ന് പറയണം. തമാശ അല്ല മാഷേ, സീരിയസ് ആയിട്ട് എന്നാ ഞാൻ ഈ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നയന പറയാണ്, ഹാ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരു കാര്യവും നടക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഞാനും അച്ഛനും അമ്മയും നന്ദു നമ്മളെല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് മുറുക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം മുറുക്കണമെന്നൊരാഗ്രഹം തോന്നിയിട്ട് വാങ്ങിച്ചു തരാനും ആരുമില്ല, മുറുക്കാൻ കഴിക്കാൻ പറ്റുന്നേ ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കണം, മുറുക്കാനോ? നിങ്ങൾ മുറുക്കാൻ കഴിക്കുന്ന ആളുകളാണോ? അതേന്നേ, സുഗന്ധ മുറുക്കാൻ. സുഗന്ധ മുറുക്കാൻ എൻ്റെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അച്ഛൻ വാങ്ങിക്കാത്തപ്പോൾ എനിക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നല്ലോ, ഞാനും പോയി വാങ്ങിച്ചുകൊണ്ടൊക്കെ വരും. നമ്മുടെ വീട്ടിൽ സുഗന്ധ മുറുക്കാൻ എപ്പോഴും സ്റ്റോക്കായിരുന്നു. നമ്മളിങ്ങനെ ഇരുന്ന് മുറുക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇന്നേ വരെ തൊടാൻ പോലും കിട്ടിയിട്ടില്ലെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, അതിനിപ്പോൾ എന്താ പ്രശ്നം, നിനക്കിപ്പോൾ മുറുക്കാൻ വേണം അത്രയല്ലേ ഉള്ളൂ, ഞാനിപ്പോൾ തന്നെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാനായിട്ട് വിളിച്ച് വരുത്താനായിട്ട് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആദർശ് പറയണം, ഇപ്പോൾ എല്ലാം ഓഫായി, പാതിരാത്രി ഇത്രയും നേരമായില്ലേ, ഇനിയിപ്പോൾ ഈ സമയത്ത് എവിടെ മുറുക്കാൻ കിട്ടാനാണ്, നാളെ ആവട്ടെ എന്ന് പറയണം. അപ്പോൾ നയന പറയാണ് നയന പറയുകയാണ്, അതിപ്പോൾ ഓൺലൈനിൽ വരുത്താനല്ലേ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളൂ, ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ചെറുകിട കടകളൊക്കെ ഇപ്പോൾ തുറന്നിട്ട് തുറന്ന് തന്നെ ഇരിപ്പുണ്ടാവും, നമുക്ക് പുറത്ത് പോയി വാങ്ങിച്ചൂടെ? ആദർശ് ചോദിക്കാണ്, ഈ സമയത്ത് നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, അമ്മയെങ്ങനെ അറിയണം. ആദർശേട്ടാ എന്തിനാ എപ്പോഴും ഇങ്ങനെ അമ്മയെ ഭയക്കുന്നത്, നമുക്കെന്താ ഒരുമിച്ച് പുറത്ത് പോയി മുറുക്കാൻ വാങ്ങിച്ചിട്ട് വന്നൂടെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, അങ്ങനെയാണെങ്കിൽ അമ്മയൊക്കെ ഉണരില്ലേ? ആ അങ്ങനെ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഓ അല്ലെങ്കിൽ തന്നെ എൻ്റെ ഒരു ആഗ്രഹം സാധിക്കണമെങ്കിൽ ഈ വീട്ടിൽ ആരെയെല്ലാം കാല് പിടിക്കണം എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, ആ ആ ഇനി കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട, നീ വേഗം റെഡിയാവ്, നമുക്ക് പോയിട്ട് വരാമെന്ന് പറയണം. അങ്ങനെ നയന് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മുടെ കനകയ്ക്കാണെങ്കിൽ തണുപ്പ് സഹിക്കുന്നില്ല. കനകയാണെങ്കിൽ തണുത്ത് വിറച്ച് കിടക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് പുതയ്ക്കാനൊന്നും ഒന്നുമില്ല. കനക സാരിയൊക്കെ തുമ്പൊക്കെ പിടിച്ചിട്ട് പുതച്ച് കിടക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ജലജയുടെ പുതപ്പ് വലിച്ചങ്ങോട്ടേക്ക് വലിക്കുകയാണ്, ജലജ ഇങ്ങോട്ടേക്ക് വലിക്കുകയാണ്. അങ്ങനെ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് പുതപ്പിന് കിടന്ന് പിടികൂടുകയാണ്. ഒടുവിൽ ജലജ വലിച്ചങ്ങെടുത്തിട്ട് പറയണതേ, എൻ്റെ പുതപ്പ് അങ്ങനെ വലിച്ചെടുത്താലുണ്ടല്ലോ എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറയാണ്. ഇത് ഭയങ്കര തണുപ്പ്, ഇത് എന്താ തണുപ്പ്? അതെ, എ സിയുടെ തണുപ്പൊക്കെ ഇങ്ങനെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ കനക പറയാണ്, എങ്കിൽ പിന്നെ ഈ തണുപ്പിത്തിരി ഒന്ന് കുറച്ചിട്ടൂടെ, ഇത്രയും തണുപ്പ് തന്നെ വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയാണ്, നമ്മളൊക്കെ ഇത്രയും തണുപ്പ് സഹിച്ച് എന്നെ കിടക്കുന്നത്, നമുക്ക് ഇത്രയും തണുപ്പുണ്ടെങ്കിലേ ഉറങ്ങാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കിടന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി കിടന്നോ. എന്നാൽ ഇതിൻ്റെ തണുപ്പിൻ്റെ സ്വല്പമെങ്കിലും ഒന്ന് കുറയ്ക്കുമെന്ന് കനക പറഞ്ഞിട്ട് ജലജ കൂട്ടാക്കുന്നില്ല. കനക പറയണേ, ഈശ്വരാ, ഞാൻ ഈ മുറിയിൽ വന്ന് പെട്ടുപോയല്ലോ ഭഗവാനെ, ഇത് നേരം വെളുക്കുന്നതിനമ്മച്ചി ഞാൻ ചത്ത് മലച്ച് കിടക്കുമെന്നാണ് തോന്നുന്നത്, ഞാൻ ഐസാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ കനക കിടക്കുകയാണ്. അതേ സമയത്ത് ആദർശ് ഇരുട്ടത്ത് ലൈറ്റ് പോലും ഇടാതെ താഴെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നിട്ടിങ്ങനെ നയന വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് പുള്ളിക്കാരൻ. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നയന ദേ ഇറങ്ങി വരികയാണ്. എന്താ പറയുന്നത്, നയന സാരി ഒന്നും അല്ല, പുള്ളിക്കാരത്തി നല്ല ചുരിദാറൊക്കെ ഇട്ട് നല്ല അടിപൊളി ലുക്കിലാണ് ഇറങ്ങി വരുന്നത്. ആദർശ് പോലും ഞെട്ടിപ്പോവുകയാണ് നയനെ കണ്ടിട്ട്. അപ്പം നയന അടുത്ത് വന്നിട്ട് ചോദിക്കണം, ആദർശേട്ടാ എന്നെ ഈ വേഷത്തിൽ കാണാൻ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ആദർശ് ആദർശ് പറയണം, എന്താ ഈ വേഷം ഇട്ടാൽ നീ വേറൊരാളാവോ എന്നിങ്ങനെ ചോദിക്കണം. ഓ, സാധാരണ ഭർത്താക്കന്മാർ ഭാര്യ നല്ലൊരു ഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ സൂപ്പർ എന്ന് പറയുമ്പോഴേ അത് കേൾക്കാനൊരു മനസ്സുഖമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, ഓ അതിനൊന്നും ഇപ്പോൾ ഇവിടെ ഒരു പ്രസക്തിയില്ല, നീ പെട്ടെന്ന് വാ, മറ്റുള്ളവർ ഉണരുന്നതിന് മുമ്പേ പോവാൻ നോക്കാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ വാതിലൊക്കെ പൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം ഇരുട്ടത്ത് ബൈക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാതെ തള്ളിക്കൊണ്ടുവന്ന് ഗേറ്റിന് പുറത്ത് വെച്ചിട്ട് ഗേറ്റ് പൂട്ടിയിട്ട് അവർ പോകാനായിട്ടിരിക്കുകയാണ്. അങ്ങനെ ബൈക്കിൽ കയറുമ്പോഴത്തേക്ക് ആദർശിൻ്റെ വയറ്റിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുമ്പോഴത്തേക്ക് ആദർശ് നയനോട് പറയണം, അതെ ഇങ്ങനെ വലുതായിട്ടങ്ങ് ചേർന്ന് നിന്ന് ചൊതുങ്ങിയൊന്നും ഇരിക്കേണ്ട, ദൂരേക്ക് അങ്ങോട്ട് നീങ്ങിയിരി എന്ന് പറയണം. അപ്പം നയന പറയണേ, ഇനി അങ്ങോട്ട് നീങ്ങിയിരുന്നാലേ ഞാൻ ദേ നിലത്ത് കിടക്കും എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, എന്നാലേ ഈ പള്ളയിലൊന്നും പിടിക്കണ്ട, തോളിൽ പിടിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഓ എന്നിങ്ങനെ നയന പറയുകയാണ്. അങ്ങനെ അവരിങ്ങനെ സെറ്റായിട്ട് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ കനകയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. തണുപ്പ് കാരണം അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. ഒടുവിൽ ഒരു രക്ഷയില്ല, കനക എണീച്ച് കുത്തിയിരിക്കുകയാണ്. തലയിൽ കൂടെ സാരിയുടെ തുമ്പ് പിടിച്ച് തലയിൽ കൂടെ ഇട്ടിട്ട് മൊട്ടുകുത്തിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ കനക. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോൾ മാത്രമായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു കിടിലൻ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.